നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന ഏറ്റവും വലിയ ശക്തിയും സമാധാനവും ആശ്വാസവും ആനന്ദവും ഏതെന്ന് ചോദിച്ചാൽ അത് ദൈവം നമ്മോടുകൂടെ എല്ലാ കാലത്തും എല്ലാ സമയങ്ങളിലും ഉണ്ടെന്നുള്ളതാണ്. God's presence is constant. ദൈവത്തിൻ്റെ സാന്നിധ്യം വ്യവസ്ഥാപിതമല്ല, അത് സ്ഥിരമാണ്. ജീവിതം കുഴപ്പത്തിലാകുമ്പോഴും വേദനാജനകമാകുമ്പോഴും ആശയക്കുഴപ്പത്തിലാകുമ്പോഴും അവിടുന്ന് നമ്മെ കൈവിടുന്നില്ല. വാസ്തവത്തിൽ അവിടുന്ന് നമ്മുടെ കഷ്ടപ്പാടുകളിൽ കൂടുതൽ അടുത്തു വരുന്നു. ശക്തിയും സമാധാനവും പ്രത്യാശയും നൽകുന്നു. കോരഹപുത്രന്മാർ അതുകൊണ്ടത്രേ പറഞ്ഞത്, നാൽപ്പത്തിയാറാം സങ്കീർത്തനം ഒന്നാം വാക്യം, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം ഒരു യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ ചിലപ്പോൾ അതനുഭവിക്കുവാൻ പലർക്കും കഴിയാതെ പോകുന്നു. നമുക്ക് കർത്താവിനെ അനുഭവപ്പെടാത്തപ്പോഴും അവിടുന്ന് തിരശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് നാം ഒരിക്കലും ഒറ്റയ്ക്കല്ല. നമ്മുടെ കഷ്ടസമയത്ത്, രോഗവേളയിൽ, വേദനയുടെ പാരമ്യത്തിൽ നാം എത്തിച്ചേരുമ്പോൾ കർത്താവ് നമ്മോടുകൂടെയുണ്ടെന്നുള്ളത് നമ്മെ ധൈര്യപ്പെടുത്തും, നമ്മെ ആശ്വസിപ്പിക്കും. നമുക്കെല്ലാവർക്കുമുള്ള കർത്താവിൻ്റെ ദൂതത്രേ യെശയ്യാവിൻ്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം വാക്യം, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും, എൻ്റെ നീതിയുള്ള വലങ്കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞ ദൈവം വാക്ക് പറഞ്ഞാൽ മാറാത്തവനാണ്. അതുകൊണ്ട് നാം ആരും ഭയപ്പെടേണ്ടതില്ല. നമുക്കവൻ്റെ സാന്നിധ്യം എല്ലാ സമയത്തും അനുഭവിക്കാൻ പഠിക്കാം. നമുക്കാഴമായി വിശ്വസിക്കാം, അവിടുന്ന് നമ്മുടെ കണ്ണുനീർ കാണുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കുന്നു, നമ്മുടെ അരികിലിരിക്കുന്നു. ചിലപ്പോൾ നമുക്കെതിരെയുള്ള കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്നു. മറ്റു ചിലപ്പോൾ കൊടുങ്കാറ്റ് നിലനിൽക്കെ തന്നെ നമ്മെ ഓരോരുത്തരെയും ശാന്തമാക്കുന്നു. എന്ത് തന്നെയായാലും അവിടുത്തെ സാന്നിധ്യം നമ്മുടെ നങ്കൂരമാണ്. വ്യാജമായി കുറ്റം ചുമത്തി കാരാഗൃഹത്തിൽ അകപ്പെട്ടെങ്കിലും യഹോവ യോസഫിനോട് കൂടെ ഉണ്ടായിരുന്നു. ദാനിയേലിനെ സിംഹക്കുഴിയിലേക്ക് എറിയപ്പെടാനുള്ള വിചാരണ ദൈവം തടഞ്ഞില്ല. പക്ഷെ ദാനിയേലിനെ സിംഹക്കുഴിയിൽ ദൈവം സംസ സംരക്ഷിക്കുകയുണ്ടായി. കപ്പൽ ഛേദത്തിൽ പൗലോസ് അകപ്പെട്ടപ്പോഴും അവൻ ഇങ്ങനെ പ്രഖ്യാപിച്ചു, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു എന്ന്. ഗത്സമനായിൽ യേശു കർത്താവായിരുന്നപ്പോൾ തൻ്റെ ജീവിതത്തിലെ ഏറ്റവും കഠിനമായ ആ രാത്രിയിൽ അവനെ ശക്തിപ്പെടുത്തുവാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ അവന് പ്രത്യക്ഷനാകുകയുണ്ടായി. God is with us even on our hardest days. നമ്മുടെ ഏറ്റവും പ്രയാസകരമായ ദിവസങ്ങളിൽ പോലും ദൈവം നമ്മോടൊപ്പമുണ്ട്. Have a blessed day.